ആന്റണി, ഒന്ന് തുടരുക.
ഇന്നിപ്പോൾ ഈ
അവിടെ പ്രദേശവാസിയായ സാലിഹ്, അദ്ദേഹം സന്നദ്ധ പ്രവർത്തനത്തിലൊക്കെ സജീവമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സാലിഹ്, താങ്കളിപ്പോൾ ഏത് ഭാഗത്താണുള്ളത്? അവിടെ ഏത് രീതിയിലാണ് ഈ രക്ഷാപ്രവർത്തകരുടെ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുന്നത്?
നമ്മളെ അട്ടമല റൂട്ടിൽ കൂടെ വന്നിട്ട് ചെക്ക് ഡാമുണ്ട്. ചെക്ക് ഡാമിന്റെ താഴെ ചീനിമട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ പുഴ മുറിച്ച് കടന്ന് ഇപ്പുറം കടന്നപ്പോഴാണ് ഒരു ബോഡി കണ്ടത്. ആ ബോഡി ഒരു ആണിന്റെ ബോഡിയാണ്. കഴുത്തിലൊരു ചെയിനുമുണ്ട്. ആ ബോഡി ഞങ്ങൾ പിന്നെ കഴുകി വൃത്തിയാക്കി ഒരു പായിൽ കെട്ടി പായിൽ പൊതിഞ്ഞ് അപ്പുറം പിന്നെ പുഴ കടത്തി കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് വണ്ടിയിൽ തിരിച്ച് അങ്ങോട്ട് നമ്മളെ വില്ലേജ് റോഡ് വഴി അത് അങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്.
അതായത് പുഴയുടെ തീരത്ത് നിന്നാണോ മൃതദേഹം ലഭിച്ചത്?
അതെ അതെ അതെ, പുഴയുടെ തീരത്താണ്.
ഓക്കെ. ഇനിയിപ്പോൾ ഏത് ഭാഗത്തേക്കാണ് താങ്കളുടെ നേതൃത്വത്തിലുള്ള സംഘം തെരച്ചിലിനായി പോകുന്നത്?
അവിടെ തന്നെ ഞങ്ങൾ വന്ന് പുഴ കടന്ന് വന്ന പാടന്നെയാണ് ഈ ബോഡി കിട്ടിയത്. അവിടെ വീണ്ടും തിരയാനുള്ളൊരു പിന്നെ സാഹചര്യത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഇനിയും കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. കാരണം വെള്ളം അടിച്ച് കയറി വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് തൊട്ട ബാക്കിൽ നമ്മളെ ആരിസം മലയാളം മുണ്ടക്കൈ എസ്റ്റേറ്റിന്റെ തേയിലത്തോട്ടങ്ങളുമുണ്ട്.
അവിടെ രക്ഷാപ്രവർത്തകർക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളുണ്ടോ? കാലാവസ്ഥയൊക്കെ അനുകൂലമാണോ?
കാലാവസ്ഥ അനുകൂലമാണ്. ഇപ്പോൾ ഇവർ ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്.